സംസ്ഥാനത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ചവരിൽ നെഹ്റുവിന്റെ വസതിയിലുണ്ടായിരുന്ന ക്യാബിനറ്റ് മന്ത്രി ടി കെ കൃഷ്ണമാചാര്യയും ഉണ്ടായിരുന്നു. ഇടക്കാല പ്രധാനമന്ത്രിയുടെ ചുമതലയെങ്കിലും തന്നെ തേടിയെത്തുമെന്ന ടി കെയുടെ വിശ്വാസത്തെ തകർത്തത് അന്നത്തെ congress അധ്യക്ഷനായിരുന്ന കാമരാജിന്റെ തന്ത്രങ്ങളായിരുന്നു. അന്ന് ദേശീയ തലത്തിലുണ്ടായ ആ അസാധാരണമായ പുകച്ചിൽ ഇന്ന് സംസ്ഥാനത്തെ കോൺഗ്രസിലും ഏതാണ്ട് പടർന്നു തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നിലനിൽക്കുമ്പോഴും അതിനെ ഭരണമാറ്റത്തിലേക്ക് നയിക്കുന്നതിനുള്ള സംവിധാനം യു ഡി എഫിന് ഉണ്ടോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. യു ഡി എഫിനുള്ളിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയ പ്രവർത്തനങ്ങളും സംഘർഷങ്ങളുമാണ് എല്ലാവരിലേക്കും അത്തരമൊരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങളും പൊട്ടിത്തെറികളും എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അന്നൊക്കെ കോൺഗ്രസിന് അധികാരത്തിൽ എത്തുന്നതിന് അതൊന്നും തടസ്സമായിരുന്നില്ല. നേതാക്കൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടിയെ ജനങ്ങൾ ഏറ്റെടുക്കുകയും അധികാരത്തിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ആൾക്കൂട്ടത്തിന്റെ പിന്തുണ കോൺഗ്രസിന് ലഭിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ആൾക്കൂട്ടങ്ങൾ എവിടെയും ഇല്ലെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുമ്പോൾ പണിയെടുക്കാതെ congress വിജയിക്കുക എന്നത് എളുപ്പമല്ല. കൂട്ടത്തിൽ ആരാണ് മികച്ചത്, ആരാകും മുഖ്യമന്ത്രിയാകുക തുടങ്ങിയ തർക്കങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ ഇന്നുള്ളത്. മുഖ്യമന്ത്രിയാകുവാൻ രമേശ് ചെന്നിത്തലയും vd satheesan ഉം കുപ്പായം തയ്ച്ചു നിൽക്കുകയാണ്. സർക്കാരിനെതിരായ ജനവികാരം വളർത്തി വലുതാക്കുന്നതിലും ചർച്ചയ്ക്ക് വെക്കുന്നതിലും പ്രതിപക്ഷം പാളിപ്പോകുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ യു ഡി എഫ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും വലിയ തോതിലുള്ള തർക്കങ്ങളായിരുന്നു ഉടലെടുത്തത്. പ്രതിപക്ഷ നേതാവ് vd satheesan ഉ നേരെ യോഗത്തിൽ കടുത്ത വിമർശനമുണ്ടായി. പ്രതിപക്ഷ നേതാവ് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നായിരുന്നു നേതാക്കളുടെ വിമർശനം. എ പി അനിൽകുമാറും ശൂരനാട് രാജശേഖരനുമാണ് പ്രധാനമായി വിമർശനമുന്നയിച്ചത്. ഒരു ഘട്ടത്തിൽ സതീശനും അനിൽകുമാറും പരസ്പരം കൊമ്പുകോർക്കുന്ന സ്ഥിതി വരെയുണ്ടായി. ഹൈക്കമാൻഡ് നിർദ്ദേശങ്ങൾ നേതാക്കൾ അവഗണിക്കുന്നുവെന്ന പരാതിയും യോഗത്തിലുണ്ടായി. സംസ്ഥാനത്തെ പാർട്ടിയെ നയിക്കുന്ന നേതാക്കൾ തർക്കങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ചുമതല ഒഴിയുമെന്ന സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമുള്ള A I C C general secretary Deepa Das Munshi പോലും പറയേണ്ടി വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള പിടിവലിയിൽ രൂക്ഷമായ വിമർശനമാണ് യോഗത്തിൽ ഉണ്ടായത്. മുഖ്യമന്ത്രി ആരാകണമെന്നതിനെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ചർച്ചകൾ അനാവശ്യമാണെന്ന് മുതിർന്ന നേതാവ് പി ജെ കുര്യൻ പറഞ്ഞിരുന്നു. യോജിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും രാഷ്ട്രീയകാര്യ സമിതിയിൽ അഭിപ്രായം ഉയർന്നു. കെ പി സി സി പുനഃസംഘടനയിൽ വ്യക്തമായ നിലപാട് വേണമെന്നും നേതാക്കൾ പറഞ്ഞു. ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചേർന്ന congress രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലായിരുന്നു നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടിയത്. തുടർച്ചയായി congress കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അധികാരത്തിൽ എത്തുക എന്നത് അങ്ങേയറ്റം നിർണായകവുമാണ്. പ്രധാനമായും പ്രതിപക്ഷ നേതാവും പാർട്ടിയും രണ്ട് തട്ടിലാണ്. പ്രതിപക്ഷ നേതാവ് തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നീക്കുന്നു എന്ന വിമർശനമാണ് നേതൃത്വത്തിൽ പലർക്കുമുള്ളത്.
K P C C president K sudhakaran ഉം പ്രതിപക്ഷ നേതാവ് vd satheesan ഉം അത്ര രസത്തിലല്ല. ഇരുവർക്കുമിടയിലെ തർക്കം പലയാവർത്തി പുറം ലോകത്തേക്ക് എത്തിയിട്ടുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷക്കാലം മാത്രം ബാക്കി നിൽക്കുമ്പോൾ congress ഇന് അത് അതിജീവനത്തിന്റെ കൂടി പോരാട്ടമാണ്. ഏതു വിധേനയും അധികാരത്തിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ അത് congress ഇന് നൽകുക കനത്ത പ്രഹരമാകും. അതുകൊണ്ട് തന്നെ എങ്ങനെയും അധികാരത്തിൽ എത്തുവാനുള്ള പരിശ്രമങ്ങൾ congress തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. കേരളത്തിനായി പ്രത്യേക ആക്ഷൻ പ്ലാൻ പോലും തയ്യാറാക്കിയതായാണ് ലഭിക്കുന്ന വിവരം. സർക്കാരിനെതിരെ ഒട്ടേറെ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും congress ഇനുള്ളിലെ അധികാര തർക്കം വീണ്ടും തുടർഭരണത്തിന് വഴിയൊരുക്കുവാനാണ് സാധ്യത. വിലക്കയറ്റവും ക്ഷേമ പദ്ധതികളുടെ അഭാവവും സർക്കാരിനെതിരെ വലിയ തോതിലുള്ള ജനവികാരം സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കോടതികൾ പോലും സർക്കാരിനെ വലിയ തോതിൽ പല ഘട്ടങ്ങളിലും വിമർശിച്ചിട്ടുണ്ട്. സി പി എം സമ്മേളനങ്ങൾ പോലും സർക്കാരിനെതിരെ മോശം വിലയിരുത്തലാണ് നടത്തിയിട്ടുള്ളത്. സി പി എം അണികളും കടുത്ത നിരാശയിൽ തന്നെയാണ്. എന്നാൽ സാഹചര്യം ഇതൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷക്കാലം മാത്രം ബാക്കി നിൽക്കുമ്പോൾ congress ഇനുള്ളിലെ പടലപ്പിണക്കങ്ങളും അധികാരത്തിനു വേണ്ടിയുള്ള യുദ്ധങ്ങളും വീണ്ടും ഇടതിന്റെ തുടർഭരണത്തിന് കളമൊരുക്കുകയാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ഗ്രൂപ്പുകളുടെ കരുത്ത് തെളിയിക്കാനുള്ള അവസരങ്ങൾ കൂടിയായിട്ടാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം ബാക്കി നിൽക്കെ ഇതാണ് യു ഡി എഫിലെ സ്ഥിതിയെങ്കിൽ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോഴും സീറ്റ് നിർണയത്തിലും എന്താകുമെന്നാണ് ഭരണമാറ്റം ആഗ്രഹിക്കുന്നവരെല്ലാം ആശങ്കപ്പെടുന്നത്. അതുപോലെ മുതിർന്ന നേതാക്കൾ ഇത്തവണയും പഴയ കുപ്പിയും പുതിയ വീഞ്ഞുമായി ഇറങ്ങിയാൽ അത് പാർട്ടിക്ക് പിന്നെയും നാണക്കേടുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.